കർത്താവിൽ പ്രിയമുള്ളവരെ, ഈ നിമിഷം നമ്മുടെ ഏത് ആഗ്രഹവും നേടിത്തരുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു അത്ഭുത പ്രാർത്ഥന ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ഈശോ അതിവേഗം സാധ്യമാക്കി തരും. ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ നല്ലവനായ തമ്പുരാനെ, ഈ നിമിഷം നിന്റെ മുമ്പേ ആയിരുന്നു കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വേദനകളും യാതനകളും നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഓ ക്രൂശിതനായ നല്ല തമ്പുരാനെ, നിന്റെ ആണിപ്പഴുതുകളിലേക്ക് ഞാൻ എന്റെ നിയോഗം സമർപ്പിക്കുന്നു. ആരാരും സഹായിക്കാനില്ലാത്ത ഈ നേരത്തും നീ എന്റെ സഹായകനായി, എന്റെ കാവൽക്കാരനായി, എന്റെ കരുതലായി എന്റെ തൊട്ടടുത്ത് തന്നെയുണ്ടെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നാഥ, ഈ നിമിഷം നമ്മുടെ നിയോഗം സമർപ്പിക്കാം. എല്ലാവിധ വേദനകളും എല്ലാവിധ സങ്കടങ്ങളും മാറ്റി എന്റെ ജീവിതത്തെ നിന്റെ ദിവ്യ അനുഗ്രഹത്താൽ നീ നിറയ്ക്കണമേ. ഓ രക്ഷക, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. ഓ രക്ഷക, എന്റെ യാചന സ്വീകരിക്കണമേ. ഓ രക്ഷക, എന്റെ പ്രാർത്ഥന സ്വീകരിച്ച് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.